എൻ്റെ ദൈവമാതാവിനും തിരുക്കുമാരനും ഇവിടെ നിന്ന് സാക്ഷ്യം പറയാനൊരു അവസരം തന്നതിന് ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് തങ്കച്ചി. ഞാൻ പുനലൂർ, കൊല്ലം ജില്ല പുനലൂരിൽ നിന്ന് വരുന്നു. എൻ്റെ ആദ്യത്തെ സാക്ഷ്യം, എനിക്ക് 30 വർഷമായി നടുവേദനയായിരുന്നു. ഒരുപാട് മരുന്നൊക്കെ കഴിച്ച് ഒരു കുറവും കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരു ദിവസം ഞാൻ ആശുപത്രി കിടന്നപ്പോൾ എനിക്കിവിടുത്തെ പത്രം, കൃപാസനത്തിലെ പത്രം കിട്ടി. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ നടുവേദന ഇപ്പം 3 വർഷം കൊണ്ട് എനിക്ക് നടുവേദനയില്ല. ഞാൻ ബെൽറ്റ് ഇട്ടുകൊണ്ടായിരുന്നു എല്ലാ ജോലികളും ചെയ്യുന്നത്. ഇപ്പം എനിക്ക് ഞാൻ 3 വർഷം കൊണ്ട് ബെൽറ്റ് ഇടുന്നില്ല, ഒരു മരുന്നും കഴിക്കുന്നില്ല. അങ്ങനെ എൻ്റെ നടുവേദന പൂർണ്ണമായിട്ട് മാറിക്കിട്ടി. രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ കൈ വിരൽ 10 വിരലും നൂരത്തില്ലായിരുന്നു. ഞാൻ ദുബായിലാണ് ജോലി ചെയ്യുന്നത്. 10 വിരലും നൂരത്തില്ലായിരുന്നു. ആമവാതമാണ്, എല്ലാവരും പറഞ്ഞു വാതമാണെന്ന് പറഞ്ഞു. അവിടെ കൊണ്ട് ആശുപത്രി കാണിച്ചപ്പോൾ വാതമാണ്, മരുന്ന് തുടർന്ന് കഴിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിവിടെ നേർച്ച പറഞ്ഞു. ഞാനിവിടെ അമ്മയുടെ മുമ്പിൽ വന്ന് എൻ്റെ കൈ കൊണ്ട് പിടിപ്പണം വാരി ഇട്ടേക്കാമേ എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ കൈയുടെ വേദന മാറിക്കിട്ടി. ഒരു വർഷം കൊണ്ട് എൻ്റെ കൈക്ക് ഇപ്പോൾ ഒരു കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നു. ഞാൻ മരുന്നും ഒന്നും കഴിച്ചില്ല. മൂന്നാമത്തെ സാക്ഷി, എൻ്റെ അമ്മ ക്യാൻസർ രോഗിയാണ്. എൻ്റെ മോൻ മരിച്ച് എൻ്റെ അമ്മ കിടപ്പിലായി. അങ്ങോട്ടും ഇങ്ങോട്ടും ചരിച്ച മറിച്ചൊക്കെ കിടത്തണം, എണ്ണിക്കത്തൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഞാനിവിടെ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ച്, അമ്മ എൻ്റെ അമ്മയൊന്ന് ബാത്റൂമിൽ പോകാൻ വേണ്ടി ഒന്ന് എണ്ണിച്ച് നടക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് എൻ്റെ ഫലമായി എൻ്റെ അമ്മ പിറ്റേന്ന് തൊട്ട് ഇപ്പം 2 വർഷമായി അമ്മ തനിയെ നടക്കുകയും ഇപ്പോൾ ഒരു കുഴപ്പവുമില്ല. അമ്മയെ ഞാൻ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യവും ഈ പ്രാവശ്യവും ഞാൻ ലീവിന് വന്നപ്പോൾ ഇവിടെ വണ്ടി വിളിച്ച് കൊണ്ടുവരും. അമ്മയുടെ അസുഖം, അമ്മയ്ക്ക് അസുഖമുണ്ട്, പക്ഷേ എന്നാലും അമ്മ ഇപ്പം സ്വന്തമായിട്ട് അമ്മയുടെ കാര്യങ്ങളെല്ലാം അമ്മ ചെയ്യും. അങ്ങനെ എനിക്ക് ഒരനുഭവം കിട്ടി. പിന്നെ നാലാമത്തേന്ന് പറഞ്ഞാൽ എൻ്റെ വീടിൻ്റെ പണി, ഞാൻ 20 വർഷം കൊണ്ട് വീട് പണിയുവാണ്. ഇച്ചിരിച്ചെ ഇച്ചിരിച്ചെ പണി ചെയ്യും, 1.5 ലക്ഷം രൂപ എടുക്കും, ലോൺ എടുക്കും, പണി അങ്ങനെ പണിഞ്ഞുകൊണ്ട് പോകുമായിരുന്നു. ഒരിക്കലും പണി തീരുന്നില്ലായിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടിയിൽ എൻ്റെ വീടിൻ്റെ പണി പൂർത്തിയാക്കി തരണമെന്ന് പറഞ്ഞ് ഉടമ്പടിയിൽ വെച്ച് 20 ദിവസം കൊണ്ട് ഞാൻ വന്ന് 20 ദിവസം കൊണ്ട് എൻ്റെ വീടിൻ്റെ പണി പൂർത്തിയാക്കി കിട്ടി. പിന്നെ എനിക്കൊരുപാട് ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് തരുന്നു. ഞാൻ അച്ഛൻ്റെ എല്ലാ ചൊവ്വാഴ്ചയിലെയും പ്രാർത്ഥന ഞാൻ കേൾക്കും. ഡെയിലി ബ്രെഡ് എന്നും ഞാൻ കേൾക്കും, പ്രാർത്ഥിക്കും. പിന്നെ എൻ്റെ വീടിൻ്റെ അടുത്തൊക്കെ ഉള്ളവർക്കെല്ലാം വയ്യ എന്ന് പറയുമ്പോൾ ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് പ്രാർത്ഥിക്കും, അവരെ ഇവിടെ കൊണ്ടുവന്നേക്കോ എന്ന് പറയും. ഞാൻ എല്ലാ പ്രാവശ്യവും ഇവിടെ വരുമ്പം വണ്ടി വിളിച്ച് ഞങ്ങളുടെ വട്ടമുള്ള വയ്യാത്തവരെ എല്ലാം ഞാനിവിടെ കൊണ്ടുവരും.
പത്രം ഇവിടുന്ന് വാങ്ങി ദുബായിൽ കൊണ്ടുപോയി അവിടെ ഞാൻ പത്രം വിതരണം ചെയ്യും. പിന്നെ എല്ലാ വർഷവും ഞാൻ ഇവിടെ വരുമ്പോൾ അനാഥാലയങ്ങളിൽ സാധനം വാങ്ങിക്കൊണ്ട് കൊടുക്കും. ഇപ്പം ഞാൻ വരുന്നതിന് മുമ്പ് എൻ്റെ അടുത്തൊരു അമ്മ സദനം ഉണ്ടായിരുന്നു, വൃദ്ധസദനം. അവിടത്തേക്ക് ഞാൻ അവിടുന്ന് കാർഗോയിൽ കുറേ സാധനങ്ങൾ വാങ്ങിച്ചയച്ചു കൊടുത്തു. എല്ലാ പാവങ്ങളെയും എൻ്റെ കയ്യിൽ കിട്ടുന്ന കണക്ക് ഞാൻ എല്ലാവർക്കും പിന്നെ എൻ്റെ കയ്യിലുള്ളത് കണക്ക് ഞാൻ കൊടുക്കും. പിന്നെ രോഗികളെ കാണാൻ ഞാനിവിടെ ജോലി ചെയ്യാത്തതുകൊണ്ട് അങ്ങനൊരു ഇത് ഞാൻ ചെയ്യുന്നില്ല. എന്നാലും ഞാൻ വരുമ്പോഴെല്ലാം എല്ലാ വയ്യാത്തവർക്കൊക്കെ പൈസ കൊടുക്കുകയും എന്നെ കഴിയുന്നതെല്ലാം ചെയ്യും. പിന്നെ ഒരുപാട് ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് അമ്മ തന്ന്. ഞാൻ വരുമ്പോഴെല്ലാം വന്ന് ഉടമ്പടി എടുക്കും. എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും. ഇത്രയും വലിയ അനുഗ്രഹം തന്ന എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
പുറപ്പാട് 3:14. കർത്താവ് പറഞ്ഞു, ഞാൻ തന്നെ നിന്നോടുകൂടി വരികയും നിനക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. തങ്കച്ചി ചേച്ചി പറഞ്ഞത് 30 വർഷത്തോളം നടുവേദനയായിരുന്നു എന്നുള്ളതാണ്. പല ചികിത്സകൾ നടത്തി, ഇതിനൊരു ആശ്വാസം കിട്ടുവാനായിട്ടൊരു സ്ഥലമില്ല. അപ്പോൾ ദൈവം തന്നെ നേരിട്ട് വരികയാണ്. മറ്റാർക്കും സഹായിക്കാൻ പറ്റാത്ത വിഷയങ്ങളിൽ ദൈവം നേരിട്ട് ഇടപെടുന്നു. ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ആ നടുവേദന പോകുന്നു. അതേപോലെ തന്നെ കൈ നിവർത്താൻ പറ്റാതിരുന്നതും അമ്മയുടെ അസുഖം മാറിയതും 20 വർഷമായിട്ട് വീട് പണിയാനുള്ള തടസ്സം മാറിയതൊക്കെ സമയച്ചുരുക്കം സംഭവിക്കുകയാണ്. ഉടമ്പടിയിലൊരു പ്രത്യേകതയാണ് സമയച്ചുരുക്കം. നമ്മൾ വർഷങ്ങളായി കൊണ്ടു നടക്കുന്ന ദുഃഖദുരിതങ്ങൾ പരിശുദ്ധ അമ്മ ഇടപെടുമ്പോൾ ആ സമയം ചുരുങ്ങിപ്പോവുകയാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ ജീവിത മേഖലകൾ എല്ലായിടത്തും ഐശ്വര്യം പ്രാപിക്കുകയാണ്. പരിശുദ്ധ അമ്മ വഴി ദൈവം ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.